അതും കൂടിയുണ്ട്. പ്രതാപന്റെ ഗോഷ്ഠി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് അത് കൈകാര്യം ചെയ്യാനെന്ന്. മുരളിയുടെ തെരഞ്ഞെടുപ്പ് വാഹനത്തിലേക്ക് ഓടിക്കേറുന്നു, ഉമ്മ വയ്ക്കുന്നു, ഓടി താഴേക്ക് ഇറങ്ങുന്നു, വീണ്ടും കയറി വരുന്നു, തോർത്തുമുണ്ടോട് തുടയ്ക്കുന്നു, മുരളി ചേട്ടാ മുരളി ചേട്ടാ എന്ന് പറയുന്നു. പഹയൻ കൊല്ലാനായിരുന്നു. എന്തോ ഒരു വശപ്പശകുണ്ട് പ്രതാപന്. ആ ഓട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി വശപ്പശകുള്ളവരെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ വിളിക്കുന്ന കുട്ട മോനെ മോനെ കുത്തെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത് വശപ്പശക. മനസ്സിലായില്ലേ? നമ്മുടെ രാജ. അപ്പൊ ഈ മുരളിയെ തോപ്പിക്കാൻ അവർ തീരുമാനിച്ചു. മുരളിയെ തോപ്പിക്കാൻ തീരുമാനിച്ചപ്പോ വോട്ട് ചെയ്യിപ്പിക്കാതിരുന്നു. വോട്ട് ചെയ്യിപ്പിക്കാതിരുന്ന വോട്ട് ഒഴുകിപ്പോയി എവിടേക്കെത്തി? ബി ജെ പിയിലേക്ക് എത്തി. കർത്താവിന്റെ ഗുണം കൊണ്ട് അപ്പോഴേക്കൊരു കരുവന്നൂർ വന്ന് കാംഗ്രസ് സ്ഥാനം വന്നു. ആ കരുവന്നൂരിൽ മുപ്പത്താറായിരം കോടി, പിന്നെ മൂവായിരം കോടി, പിന്നെ മുപ്പത് കോടി അറിഞ്ഞു. എത്ര കോടി പറഞ്ഞാലും ആളുകളത് മൂവായിരം കോടിയായിട്ട് കൂട്ടി. അങ്ങനെയാണ് എല്ലാം കൂടി ചേർന്ന് അവിടെ ഒരു ജാഥ, ഒരു പ്രകടനം, പിന്നെ ഒരു പൂരം, പിന്നെ ഒരു ഉത്സവം, പിന്നെ വെടിക്കെട്ട്, എല്ലാം ഒത്തുചേർന്നു. പള്ളിയിൽ മാതാവിനൊരു കിരീടം, എല്ലാം ഒത്തുചേർന്നു. നേതാക്കന്മാർ കള്ളന്മാരാന്ന് ഈ ദൃശ്യമാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു. എല്ലാം കൂടി ഒത്തുചേർന്നു. പാർട്ടിയുടെ നേതാക്കന്മാർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, പാർലമെന്റ് സമ്മേളനം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോണ ആള് ആളെ അങ്ങോട്ട് വിളിച്ചാൽ എല്ലാ ദിവസവും വിളിക്കുകയാണ്. കാമുകനെ കാമുകി കത്തെഴുതുന്ന പോലെ ആര്? ഇ ഡി. ആ കത്തിലൂടെ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വന്നു. എന്തെങ്കിലും ഇല്ലാതെ വിളിക്കുമോ? നിങ്ങൾ പറയുന്നിടത്തോളം ഉണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. പാർട്ടി അനുഭാവികൾ പാർട്ടി അനുഭാവികൾ പറഞ്ഞു ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. പക്ഷെ വെറുതെ ഒരാൾക്ക് തന്നെ വിളിക്കാൻ പറ്റൂ? എല്ലാം കൂടി സമാസമം ചേർത്ത് ആർ എസ് എസ് ജയിച്ചു. ആ ജയം എപ്പോഴും ഉണ്ടാകണമെന്നില്ല എന്ന് ധരിച്ചു നിൽക്കരുത്. ആ വിജയത്തെ ആവേശകരമായ ആഘോഷമാക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണ്. അതിനാണ് പ്രിയപ്പെട്ടവർ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നത്. എത്ര പണം ചെലവഴിച്ചാലും വീണ്ടും പണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലോക കോടീശ്വരനാണ്. അവിടെ എൻ ടി രമേശ് ഇല്ലായിട്ടാണോ? എന്തിനാ രാജീവ് ചന്ദ്രശേഖർ? അയാൾക്ക് മലയാളം പോലും പറയാറില്ല. അതുകൊണ്ടാണ് എനിക്ക് മലയാളം പറയാൻ അറിയാമെന്ന് പറയേണ്ട കാര്യം. ഒരാൾക്ക് മലയാളം പറയാൻ അറിയെങ്കിൽ പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? വെടിയും വെക്കാട്ടോ എന്നും പറയണോ? അയാൾക്ക് നല്ലോണം മലയാളം അറിയുമ്പോൾ എനിക്ക് ഞാനേ പ്രസംഗിക്കും, എനിക്ക് മലയാളത്തിൽ പ്രസംഗിക്കാൻ അറിയാമെന്ന് ഞാനിവിടെ പറഞ്ഞാൽ എന്തിനർത്ഥം എന്താ? എനിക്കെന്തോ അറിയില്ലെന്ന്. രാജീവ് ചന്ദ്രശേഖർ പറയും എനിക്ക് മലയാളം പറയാനും അറിയാം, മുന്ത് മലയ്ക്ക് കുത്താനും അറിയാം. ഇതല്ലേ ഏതെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മളിപ്പോൾ ഇന്നത്തെ കാലം ഒരു ഒരു പ്രത്യേക കാലമല്ലേ. ആ രാജീവ് ചന്ദ്രശേഖരെ പിന്നെ ആരാ? ലോകപ്രസിദ്ധിയായ ഝാൻസി റാണി ലക്ഷ്മിബായി ശോഭാ സുരേന്ദ്രൻ.
ഓ, ഒരു മുതലാളിയോട് വിളിക്കുകയാണ്, അപ്പൊ നാളെ നമുക്ക് ഡി ജി പിയെ കാണാൻ പോവാല്ലേ? അപ്പൊ മുതലാളി വേണ്ട മാഡം, ഞാൻ ഡി ഐ ജിയെ കണ്ടു തൃശ്ശൂർ, ഞാൻ തീർന്നു പ്രശ്നം. ഏയ് വീണ്ടും ശോഭാ സുരേന്ദ്രൻ, നിങ്ങൾ വാട്സപ്പ് എടുത്ത് കുത്തിയാൽ മതി, കാണാം. ഇല്ല പോണം, ഞാൻ നാളെ ഞാൻ റെഡിയാ. ഇല്ല വേണ്ട, കഴിഞ്ഞു. ഇയാൾ ഇയാൾക്ക് വേണ്ടാന്നാ പറയണേ, എങ്ങനെയാലും പോണം. വീണ്ടും ശോഭാ സുരേന്ദ്രൻ, അല്ല വേണ്ട മാഡം. അപ്പൊ പറയാണ്, ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് പുണ്യപ്രവർത്തിക്കല്ല, പിന്നെ എന്തിനാ ചെയ്യുന്നത്? എനിക്ക് പണം വേണം, അമ്പത് ലക്ഷം വേണം, ഒരു വലിയ സ്ഥാനം വരാൻ പോകുന്നുണ്ട്, രണ്ടര കോടി കൊടുക്കണം, അങ്ങ് എനിക്ക് അമ്പത് കോടി തരണം, അല്ല അമ്പത് ലക്ഷം തന്നില്ലെങ്കിൽ എൻ്റെ പിള്ളേരെ അങ്ങനെ വിടും. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഇപ്പം എടുത്ത് നോക്ക്, ശോഭാ സുരേന്ദ്രൻ അടിക്ക്. അവരാണ് ഇവരുടെ ഏറ്റവും ഉന്നത നേതാവ് ശോഭാ സുരേന്ദ്രൻ. അതാണ് അണ്ടൻ, അടകോടൻ, ആറാട്ട് മുണ്ടൻ, കല്ല്, മുള്ള്, മുരട്, മുർക്കം പാമ്പ്, ഞാഞ്ഞൂള്, തേരട്ട, തീപ്പെട്ടിക്കോല്, ഇഞ്ചിപ്പുല്ല്, മുള്ളാണി, കല്ലാണി, സർവേക്കല്ല്, വെള്ളയാണി പരമു, ഇട്ടിക്കരപ്പക്കി, കായംകുളം കൊച്ചുണ്ണി, അതേമാതിരി സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരെ വിഷയം ഏത് കന്യാസ്ത്രീ? ജോർജ് കുര്യൻ, അയാൾ ന്യൂനപക്ഷ മന്ത്രിയാ. ഛത്തീസ്ഗഡിലെ മലയോരത്ത് കുറച്ച് ഹിന്ദുക്കൾ പട്ടിണി കിടക്കണം എന്നറിഞ്ഞപ്പോൾ, ആദിവാസി കിടക്കുന്ന പറഞ്ഞപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി കൊണ്ട് ഈ കന്യാസ്ത്രീകൾ പോയതാ. മതം മാറ്റാനൊന്നുമല്ല, നമ്മുടെ ഇളവുകാരിയാണ് ഒരാൾ, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ അങ്ങോട്ട് കടന്നാൽ ആ രണ്ട് കന്യാസ്ത്രീകൾ പോയത് അവരെ മതം മാറ്റാനല്ല, കഞ്ഞി കുടിക്കാണ്ട് കിടക്കണം എന്നറിഞ്ഞപ്പോൾ ഭക്ഷണം കൊടുക്കാൻ പോയതാ. ഈ ഹിന്ദുവിനോട് പ്രണ പ്രണയമുള്ളവൻ ഇന്ന് കുറച്ച് കൊണ്ട് കൊടുക്കായിരുന്നില്ലേ? ചാവ ചത്തോട്ടല്ലേ പട്ടിണി കിടന്ന്, അപ്പോൾ ഹിന്ദു ആവണം. ആ പാവങ്ങളെ കൊണ്ടുവന്ന് വൃത്തികേട് പറഞ്ഞ് ആക്രമിച്ച് പച്ചത്തെറി പറഞ്ഞു, ഡാഷ് ഡാഷ് മോളെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആദിവാസി പറഞ്ഞു, കർത്താവിൻ്റെ മണവാട്ടിയാണ്. ആ കർത്താവിൻ്റെ ഡാഷ് മണവാട്ടി. മനസ്സിലായ എന്താണ് സംഭവം? എങ്ങനെയാണ് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പൊ എങ്ങനെയാണ് കേരളത്തിൽ പ്രിയപ്പെട്ടവരെ ഈ ആർ എസ് എസിന്റെ വളർച്ചയിൽ പത്ത് ശതമാനം ക്രിസ്ത്യാനിയുടെ വോട്ട് വേണം. അവിടെ ഒന്നേകാലുള്ളൂ വടക്കേ ഇന്ത്യയിൽ. അപ്പൊ അവരെ കൊല്ലാം, ശരിയല്ലുള്ളൂ. എന്തോ ഒരാളെ കൊന്നു, മണിപ്പൂരിൽ കൊന്നു, മണിപ്പൂരിൽ കൊന്ന് ഇനി കൊല്ലിൽ ഇനി ആള് ചാവാനില്ലാണ്ടായപ്പോഴല്ലേ മോഡി പോയത്. ഇനി കൊല്ലുന്നത് എന്തെങ്കിലും ഉണ്ടോ? ഉത്തർപ്രദേശിലെ ക്രിസ്മസിനൊരു പള്ളി അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞു. അവിടെ ഒന്നേകാൽ ശതമാനം ക്രിസ്ത്യാനിയുള്ളൂ. അവരെ കൊന്നാൽ മതം മാറ്റാനെന്ന് പറഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചാലേ അവിടെ ഹിന്ദുവിനെ കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഹിന്ദുവിനെ കൂട്ടണമെങ്കിൽ എന്ത് വേണം? അവരെ മതം മാറാൻ വരുന്നു എന്ന് പറയണം. കേരളത്തിൽ ഇരുപത്തിനാല് ശതമാനം ക്രിസ്ത്യാനിയാണ്. അവർ മതം മാറ്റാൻ മതം മാറ്റാൻ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഓടാത്തതായത് കൊണ്ടോ? എന്നാ നമ്മുടെ ആള് പറമ്പിലെ തേങ്ങ അയലക്കത്തെ പിള്ളേർ വന്ന് പറക്കിക്കൊണ്ടുപോകുമ്പോൾ അപ്പൻ മുത്തപ്പൻ മാത്രമേ പറമ്പിലുള്ളൂ, മക്കളൊക്കെ വിദേശത്താണ്, വലിയ പറമ്പാണ്, നാളികേരം ഇഷ്ടം പോലെ വീഴുന്നുണ്ടെങ്കിൽ ആ നാളികേരം അയലക്കത്തെ പിള്ളേർ പറക്കാൻ വരുമ്പോൾ മുതിർന്ന കാർന്നോര് ഇത് വെളുപ്പാൻ കാലത്ത് പറക്കാൻ തുടങ്ങുമ്പോൾ പിള്ളേർ പറക്കി കൊണ്ടുപോണത് കാണും. പിന്നാലെ കുറച്ച് നേരം ഓടി നോക്കും. പിട്ടാണ്ട് വരുമ്പോൾ എന്താ പറയുക? എളയപ്പൻ നന്നാണെന്ന് അമ്മച്ചിയോട് പറഞ്ഞു, ഓടി വീഴണ്ടെന്ന് പറയും. ആർ എസ് എസ്സുകാരുടെ പ്രയോഗം അതായത് എളയപ്പൻ തന്നാണെന്ന് അമ്മച്ചിയോട് പറഞ്ഞോളാം. പതുക്കെ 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 ക്രിസ്ത്യാനിയോട് നിങ്ങളില്ലെങ്കിൽ ഇല്ല ലവ് ജിഹാദ്. ആര് മുസൽമാൻ ഇങ്ങനെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ട്രക്കർ കൊണ്ടുവന്ന് കയറ്റി മുസ്ലിമാക്കും. വലിയ ഉപജാപങ്ങൾ നടത്തി. അപ്പൊ ക്രിസ്ത്യാനിയോട് ക്രിസ്ത്യാനി ആർ എസിനോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണ്. മുഴുവൻ ക്രിസ്ത്യാനി അല്ലാട്ടോ, ഈ കേരളത്തിലെ ഇരുപത്തിനാല് കോടി മറ്റേ ഇരുപത്തിനാല് ശതമാനം ക്രിസ്ത്യാനികളിൽ ഒന്നേകാൽ ശതമാനം ക്രിസ്ത്യാനിയാ പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾക്ക് നിങ്ങളുമായി കൂടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കുറേ പൊട്ടും, പൊട്ടിൻ്റെ ഉള്ളിൽ പൊട്ടും, പിന്നെ അവിടെ ചരട് ഇവിടെ ചരടൊക്കെ കിട്ടിയാൽ ഞങ്ങൾക്ക് ഇവരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പ്രയാസം. അപ്പം എന്ത് വേണോ വെച്ചോ, ഒരു പൊട്ടുമ്പോൾ നിർത്ത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആർ എസ് എസിൻ്റെ പൊട്ട് പഴയ പൊട്ടാണോ? പഴയ നെറ്റി കാണാത്ത പൊട്ടായിരുന്നു പണ്ട്, ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. ആരുടെ ഉപദേശമാണ്? എങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് കേരളത്തിലെ ക്രിസ്ത്യാനിയെ കൈകാര്യം ചെയ്യുന്നത്? അതുകൊണ്ട് അവൻ്റെ ഗുരുജി ഗോൾവാർക്കർ പറഞ്ഞ നാമല്ലെങ്കിൽ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിലോ വിചാരധാരയിലോ ഒരു മാറ്റവുമില്ല. കമ്മ്യൂണിസ്റ്റ്, ക്രിസ്ത്യാനി, കോൺ അതേമാതിരി തന്നെ മുസൽമാൻ, ഇവരെ കൊല്ലലാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഭാരതത്തെ രക്ഷപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ക്രിസ്ത്യാനിയെ ഉപയോഗിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തോ പതിനഞ്ചോ സീറ്റ്, അത് കഴിഞ്ഞ പത്തോ മുപ്പതോ സീറ്റ്, അത് കഴിഞ്ഞ അധികാരത്തിൽ വരാൻ കഴിയുന്നതായി വന്നാൽ ഒരു പതുക്കെ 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 ക്രിസ്ത്യാനിയുടെ മുഴുവൻ പിന്തുണ കിട്ടിയാൽ നിയമസഭയിൽ ഭൂരിപക്ഷം. ഹിന്ദുവിൻ്റെ വോട്ട് എൻ എസ് എസ് പറഞ്ഞു ഇവിടേക്ക് വരണ്ട എന്ന് പറഞ്ഞു സുരേഷ് ഗോപിയോട്. ഈ മന്നത്ത് പത്മനാഭൻ്റെ കളത്തിൽ കളിക്കേണ്ടതെന്ന്, കാരണം അയാളെ കളം പോകുന്ന അയാൾക്കറിയാം.